നമസ്തേ. പഞ്ചക്ലേശങ്ങളെക്കുറിച്ച് സാധനാപാദം സൂത്രം മൂന്നിൽ നമ്മൾ പറഞ്ഞു. അവിദ്യ, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം ഇവയാണ് അഞ്ച് ക്ലേശങ്ങൾ. അതിൽ ഓരോന്നിനെയും കുറിച്ചാണ് ഇനി വരുന്ന സൂത്രങ്ങളിൽ വിവരിക്കുന്നത്. അടുത്തത് സൂത്രം നാല്. അവിദ്യ ക്ഷേത്രമുത്തരേഷാം പ്രസുപ്ത തനുവിച്ഛിന്നോദാരണാം. അവിദ്യ മിഥ്യാജ്ഞാനം, തെറ്റായ അറിവ്. ഉത്തരേഷാം നേരത്തെ പറഞ്ഞ ഉത്തരേഷാം, അതിന് ശേഷം വരുന്ന, അവിദ്യക്ക് ശേഷം വരുന്ന അസ്മിത, അതുപോലെ രാഗം, ദ്വേഷം, അഭിനിവേശം. ഉത്തരേഷാം പ്രസുപ്ത അവയുടെ സുപ്താവസ്ഥ, തനു വളരെ സൂക്ഷ്മമായി കിടക്കുന്ന അവസ്ഥ, വിച്ഛിന്നം ഇടവിട്ട് ക്ലേശങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥ, അതുപോലെ ഉദാരം എപ്പോഴും ആക്റ്റീവായി നിൽക്കുന്ന അവസ്ഥ. ഈ നാല് അവസ്ഥകൾക്കും ക്ഷേത്രം ഉത്പത്തി സ്ഥാനമാണ് അവിദ്യ. അതാണ് അവിദ്യ ക്ഷേത്രം ഉത്തരേഷാം പ്രസുപ്ത തനുവിച്ഛിന്ന ഉദാരണാം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ അവിദ്യ എന്ന് പറയുന്നത് ഇനി പറയാൻ പോകുന്ന മറ്റ് ക്ലേശങ്ങളുടെ അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം, ഈ ക്ലേശങ്ങളുടെ നാലവസ്ഥകളുടെയും ക്ഷേത്രമാണ്. അവിദ്യയിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. ആ നാലവസ്ഥകൾ എന്തെല്ലാമാണ്? പ്രസ് പ്രസുപ്തം, തനു, വിച്ഛിന്നം, ഉദാരം, ഇവയാണ് ആ നാലവസ്ഥകൾ. ഈ നാലവസ്ഥകളും അസ്മിത തുടങ്ങിയ ക്ലേശങ്ങൾക്ക് ഉണ്ട്. അതിന് കാരണം ഈ അവസ്ഥകൾക്ക് കാരണമല്ല, ഈ നാല് ക്ലേശങ്ങൾക്കും കാരണം. ആ നാല് ക്ലേശങ്ങൾക്ക് ഈ നാലവസ്ഥകളും ഉണ്ടാകാൻ കാരണം. അങ്ങനെ മൊത്തത്തിൽ പതിനാറ് ക്ലേശങ്ങളും ക്ലേശാവസ്ഥകളും ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അതിനെല്ലാം കാരണം അവിദ്യയാണ് എന്നതാണ് ഈ സൂത്രത്തിന്റെ അർത്ഥം.
അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം എന്നീ ക്ലേശങ്ങൾക്ക് ഓരോന്നിനും പ്രസുപ്തം, തനു, വിച്ഛിന്നം, ഉദാരം എന്നിങ്ങനെ നാലുവിധ ഭാവങ്ങൾ ഉണ്ട്. അങ്ങനെ ആകെ ക്ലേശങ്ങൾക്ക് പതിനാറ് ഭാവങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇവയെല്ലാത്തിനും പ്രഥമമായ പ്രധാനമായ കാരണം അവിദ്യയാണ്, അറിവില്ലായ്മയാണ്. ഇത് തന്നെയാണ് മറ്റ് ക്ലേശങ്ങളുടെ മൂലകാരണവും വിളഭൂമിയും എന്ന് തിരിച്ചറിയണം. ഇനി പ്രസുപ്തം തുടങ്ങിയ ഓരോ ഭാവത്തെക്കുറിച്ചും ഓരോ അവസ്ഥകളെക്കുറിച്ചും പറയാം. പ്രസുപ്തം പാലിൽ വെണ്ണ എന്നതുപോലെ ചിത്തത്തിൽ ശക്തിയോടുകൂടി സ്ഥിതി ചെയ്യുന്നതും അനുകൂല സാഹചര്യം വരുമ്പോൾ ഉണർന്നെഴുന്നേൽക്കുന്നതുമായ ക്ലേശാവസ്ഥയെയാണ് പ്രസുപ്തം എന്ന് പറയാം. ഉറങ്ങിക്കിടക്കുന്നത് എന്നാണ് വാക്കിന്റെ അർത്ഥം. സുപ്താവസ്ഥയിലുള്ളതാണ്, പക്ഷെ സാഹചര്യം വരുമ്പോൾ അവ പുറത്തേക്ക് വരും. പ്രസുപ്താവസ്ഥയിൽ ക്ലേശങ്ങളുടെ സ്വഭാവം വ്യക്തമാക്കുന്ന അവസ്ഥയെയാണ് പ്രബോധാവസ്ഥ എന്ന് പറയും. അസ്മിതാദി ക്ലേശങ്ങൾ വിഷയോന്മുഖമായി പ്രവർത്തന നിരതമാകുന്ന അവസ്ഥയാണ് ഇത്. ഉറങ്ങിക്കിടക്കുന്ന ക്ലേശം അതിനെ ഉണരാൻ ആവശ്യമായ സാഹചര്യം വരുമ്പോൾ ഉണർന്ന് എഴുന്നേൽക്കും. ആ ഉണർന്ന് എഴുന്നേൽക്കുന്ന ആ അവസ്ഥയാണ് പ്രബോധാവസ്ഥ എന്ന് പറയാം. ഉദാഹരണത്തിന് അഭിനിവേശം എന്ന ക്ലേശം. അഭിനിവേശം അഭിനിവേശം എന്ന് പറഞ്ഞാൽ മരണഭയമാണ്. ശാന്തമായ മനസ്സോടെ യാത്ര ചെയ്യുന്നു, ഒരു വിമാനത്തിൽ കയറി യാത്ര ചെയ്യുകയാണ്. അങ്ങനെ അത് ആസ്വദിച്ചു പോകുന്നതിൻ്റെ ഇടയിൽ വിമാനം മേഘപ്പാളികൾക്കൊക്കെ തട്ടുമ്പോൾ ചില ശബ്ദങ്ങളും ഇളക്കങ്ങളും ഉലച്ചിലുകളൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതാദ്യം ഈ അനുഭവപ്പെടുന്ന സമയത്ത് ഈ അനുഭവ അഭിനിവേശം എന്ന പ്രസുപ്താവസ്ഥയിൽ നിന്ന് മരണഭയം, തകർന്നു വീഴും, മരിക്കും എന്നിങ്ങനെയുള്ള ചിന്ത ഉള്ളിലുണ്ടാകാൻ തുടങ്ങും. അതിനെയാണ് പ്രബോധാവസ്ഥ എന്ന് പറയാം. കുറച്ച് കഴിയുമ്പോൾ മേഘപ്പാളികളെല്ലാം വിട്ട് അത് പിന്നെ കടന്നുപോയി കഴിയുമ്പോഴത്തേക്ക് ഈ പ്രബോധാവസ്ഥയിൽ നിന്ന് വീണ്ടും പ്രസുപ്തതയിലേക്ക് വരും. പക്ഷേ മേഘപ്പാളികൾ തുടർന്നും ഉണ്ടാവുന്നു. അങ്ങനെ ഇത് തുടർന്നു പോകുമ്പോൾ അദ്ദേഹം ലാൻഡ് ചെയ്യുന്നത് വരെയും ഈ അഭിനിവേശം സജീവമായിട്ടുണ്ടാവും. ചില ആൾക്കാരൊക്കെ പ്രാർത്ഥിക്കുക, നിലവിളിക്കുക, മരണഭയത്തോടുകൂടി വെപ്രാളങ്ങൾ കാണിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഉണ്ട്, കാണാൻ വേണ്ടി പറ്റും. ഇതിനെയാണ് പ്രബോധാവസ്ഥ എന്ന് പറയാം.
പിന്നീട് അങ്ങോട്ട് ചിലപ്പോൾ വിമാനയാത്ര തന്നെ ഒഴിവാക്കും. അത് അഭിനിവേശം വളരെ സജീവമായി നിൽക്കുന്നത് കൊണ്ടാണ് എന്ന് തിരിച്ചറിയണം. വിവേകജ്ഞാനം ലഭിച്ച യോഗികളുടെ ക്ലേശങ്ങൾ അത് വറുത്ത ധാന്യങ്ങൾ പോലെ, ദഗ്ധബീജം എന്നാണ് വ്യാസൻ പറയുന്നത്. അത് ഇനിയും വരുന്ന സൂത്രങ്ങളിലൊക്കെ ഈ പ്രയോഗമുണ്ട്. ഈ വറുത്ത ധാന്യങ്ങൾ പോലെ വീണ്ടും മുളക്കാത്തതാണ്. എന്നാൽ രണ്ടു തരം യോഗികൾ, ഒന്ന് വിദേഹ യോഗികൾ, മറ്റൊന്ന് പ്രകൃതിലയ യോഗികൾ. ഇവരെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒന്നാം അധ്യായം സമാധിപാദം സൂത്രം പത്തൊമ്പതിൽ ഈ വിദേഹ പ്രകൃതിലയ യോഗികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അസംപ്രജ്ഞാ സമാധിയെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞതാണ്. അപ്പൊ ഇവർ ഇങ്ങനെയുള്ള യോഗികളുടെ ചിത്തത്തിലെ ക്ലേശങ്ങൾ പ്രബോധാവസ്ഥ പ്രാപിക്കും. സാധാരണ യോഗികൾക്ക് അസംപ്രജ്ഞാത സമാധി അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന യോഗികൾക്ക് യോഗികളുടെ ക്ലേശങ്ങൾ ദഗ്ധബീജങ്ങളാണ്. അവര് പിന്നെയും ഈ ക്ലേശങ്ങളിലേക്ക് വരാൻ സാധ്യത കുറവാണ്. എന്നാൽ അങ്ങനെയല്ലാതെ ഉള്ള യോഗികളാണ് ഈ വിദേഹ യോഗികളും പ്രകൃതിലയക്കാരും. അവർക്ക് അവർ ജന്മനാ തന്നെ യോഗികളായി മാറും. അതല്ലെങ്കിൽ അവരുടെ ജീവിത രീതി കൊണ്ട് അവർ യോഗികളായി, സന്യാസിമാർ, നാഗന്മാർ, ഈ എന്താ പറയാ, ഇങ്ങനെയുള്ള അസംപ്രജ്ഞാത സമാധി ഈ അവസ്ഥകളിലൂടെ സഞ്ചരിക്കാതെ തന്നെ ഒരു യോഗാവസ്ഥ അനുഭവിക്കുന്ന യോഗികൾ. അങ്ങനെയുള്ളവർക്ക് ഈ പ്രസുപ്താവസ്ഥയിൽ ഉള്ള ക്ലേശങ്ങൾ പ്രബോധാവസ്ഥയിലേക്ക് വരും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതിന് പ്രധാന കാരണം ഈ ഇത്തരം യോഗികള് വിദ്യ ഇത് അറിഞ്ഞുകൊണ്ട് ഈ അവിദ്യയിൽ നിന്ന് പൂർണ്ണമായും മോചനം നേടാത്തവരാണ്. ശരിയായ രീതിയിൽ വിദ്യ ലഭിക്കാതെ എന്താണ് ശരീരം, എന്താണ് ആത്മാവ് എന്ന അറിവ് ലഭിക്കാതെ ജീവിതം കൊണ്ട് യോഗികളായ ആൾക്കാരാണ് ഈ വിദേഹ പ്രകൃതിലയക്കാർ. അപ്പൊ അത്തരക്കാർക്ക് ഈ പ്രസുപ്താവസ്ഥയിൽ നിന്ന് പ്രബോധാവസ്ഥയിലേക്ക് ചില യോഗികളെല്ലാം അക്രമാസക്തരാകുന്നതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ യോഗികളൊക്കെ ഇങ്ങനെ ആവാൻ പാടുണ്ടോ എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ ചോദിക്കും. അത് ഈ വിദേഹ പ്രകൃതിലയ യോഗികളുടെ സ്വഭാവമാണ് എന്ന് തിരിച്ചറിയണം.
ഇനി രണ്ടാമത്തത് തനുത്വാവസ്ഥ. തനു മെലിഞ്ഞിരിക്കുന്ന അവസ്ഥ, ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥ. ക്ലേശങ്ങൾ ക്ഷീണിച്ചു പോവുക, കുറഞ്ഞിരിക്കുക. ക്രിയായോഗങ്ങളായ തപസ്, സ്വാധ്യായം, ഈശ്വരപ്രണിധാനം ഇവയുടെ പരിശീലനത്താൽ ഈ ക്ലേശങ്ങൾ ക്ഷീണിച്ചു വരും. അങ്ങനെയുള്ള അവസ്ഥയെയാണ് തനുത്വാവസ്ഥ എന്ന് പറയാം. അപ്പോഴും ക്ഷീണിച്ചിരിക്കുമ്പോഴും ഉള്ളിൽ എന്തുണ്ട്? ക്ലേശങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെയുള്ളതാണ് വിച്ഛിന്നാവസ്ഥ. ഇടവിട്ട് ഇടവിട്ട് ക്ലേശം സജീവമാവുന്നതിനെയാണ് വിച്ഛിന്നാവസ്ഥ എന്ന് പറയാം. രാഗം, രാഗം എന്ന് പറഞ്ഞാൽ ഇഷ്ടം, ഒന്നിനോടുള്ള ആഗ്രഹം, സ്നേഹം, പ്രണയം എന്നൊക്കെ പറയുന്നത്. അതൊക്കെ സജീവമായി നിൽക്കുമ്പോൾ അയാളിൽ കോപം ഉണ്ടാവില്ല, ക്രോധം ഉണ്ടാവില്ല. അപ്പൊ ഒന്ന് സജീവമാവുമ്പോൾ മറ്റൊന്ന് അടങ്ങിയിരിക്കും. ഇതിനെയാണ് വിച്ഛിന്നാവസ്ഥ എന്ന് പറയുന്നത്. രാഗം എപ്പോഴാണോ അടങ്ങി അടങ്ങുന്നത് അപ്പോൾ അതിനുശേഷം മറ്റ് പിന്നെ ക്ലേശങ്ങൾ പ്രബോധാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഉദാരാവസ്ഥയിലേക്ക്, ഇനി പറയാൻ പോകുന്ന ഉദാരാവസ്ഥയിലേക്കൊക്കെ എത്തും, എത്താം എന്നാണ്. ഉദാരം എന്ന് പറഞ്ഞാൽ അവസാനത്തെ ഭാവമാണ്. ഉദാരം എന്ന് പറയുന്നത് വളരെ സജീവമായി നിൽക്കുന്ന ക്ലേശത്തെയാണ് ഉദാരം എന്ന് പറയാം. അത് അയാളുടെ സ്വഭാവം തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ തപസ്, സ്വാധ്യായം, ഈശ്വരപ്രണിധാനം എന്നീ ക്രിയാംഗങ്ങൾ, ക്രിയായോഗകൾ അനുഷ്ഠിച്ചു കൊണ്ടിരുന്നാൽ ക്ലേശങ്ങൾ ക്ഷയിച്ചു പോകും. വീണ്ടും ക്ലേശങ്ങൾക്ക് അനുകൂലമായ ചിത്തവൃത്തികൾ ഉദ്ഭവിക്കുന്ന അവസ്ഥയിൽ ക്ലേശങ്ങൾ ഉദാരാവസ്ഥയെ പ്രാപിച്ച് കർമ്മനിരതമായി തീരും എന്ന് വ്യാസം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ക്ലേശങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുന്നത് വരെ, നേരത്തെ പറഞ്ഞതുപോലെ ദഗ്ധബീജാവസ്ഥ, വറുത്ത ധാന്യങ്ങൾ പോലെ ഒരിക്കലും മുളക്കാത്ത വിധത്തിൽ ക്ലേശങ്ങൾ വരുന്നത് വരെയും നമ്മൾ ഈ ക്രിയാംഗങ്ങൾ, ക്രിയായോഗ പരിശീലിക്കേണ്ടതുണ്ട്. അസ്മിതാദി ക്ലേശങ്ങൾ എല്ലാം അവിദ്യയുടെ ഭേദമാണ് എന്ന് പറഞ്ഞു. ഇവയുടെ ഉപാദാന കാരണമാണ് അവിദ്യ. ഉപാദാനം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനം. ഇപ്പൊ നൂല് വസ്ത്രത്തിന്റെ ഉപാദാന കാരണമാണ്. നൂല് നഷ്ടപ്പെടുമ്പോൾ വസ്ത്രം തന്നെ ഇല്ലാതാകുന്നത് പോലെ അവിദ്യ ഇല്ലാതായാൽ, നഷ്ടമാകുമ്പോൾ മറ്റ് ക്ലേശങ്ങൾ സ്വാഭാവികമായും നശിച്ചു പോകും. അപ്പൊ അവിദ്യയാണ് ഏറ്റവും പ്രധാനമായ ക്ലേശം എന്ന് മനസ്സിലാക്കണം.
ക്ലേശങ്ങൾ സജീവമല്ലെങ്കിൽ പോലും അവ അന്തർലീനമായ പ്രവണതകളായി, സംസ്കാരങ്ങളായി നിലനിൽക്കുന്നു എന്ന് വാചസ്പതി മിശ്ര പറയുന്നുണ്ട്. അവയുടെ ഉറവിടം മിഥ്യാജ്ഞാനമാണ്, അതായത് അവിദ്യയാണ്. വിവേകഖ്യാതി, ഉൾക്കാഴ്ച, വിവേചനപരമായ അറിവ് നമ്മൾ നേടേണ്ടതുണ്ട്. അതുകൊണ്ട് മാത്രമേ അവിദ്യയെ നശിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുവഴി മറ്റുള്ള ക്ലേശങ്ങളെയും പിഴുതെറിയാൻ പറ്റും.